ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A U R Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. B J P Chelakkara panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത കേരളം ശില്പശാല നടത്തി. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഭാരതത്തെക്കുറിച്ച് അറിയുമ്പോൾ തീർച്ചയായിട്ടും അറിയേണ്ട മഹിളകളുടെ കരുത്താണ് അഹല്യബായ് ഹോൾക്കറുടെ ജീവിത ചരിത്രത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഒരു കാലത്ത് പഠിച്ചിരുന്നു, ഭാരതത്തിലെ സതി ഉണ്ടായിരുന്നു, ഭർത്താവ് മരിച്ചവരെല്ലാം തന്നെ സതി അനുഷ്ഠിച്ചിരുന്നു എന്നുള്ളത് നമ്മൾ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. പക്ഷേ വിധവയായിരുന്ന ഒരു സ്ത്രീ ഒരു രാജ്യത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുകയും അതിന്റെ ഉന്നമനം ഉറപ്പാ ഉറപ്പാക്കുകയും കൂടാതെ ആയിരത്തോളം ക്ഷേത്രങ്ങളുടെ പുനരുദ്ധാരണത്തിന് നേതൃത്വം നൽകി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരു വിധവയായ, ചെറുപ്പത്തിൽ തന്നെ വിധവയായ ഒരു വനിത എന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുവാൻ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ പോലും ഒരു അവസരമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ചിന്തിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷവും ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മുടെ ബ്രിട്ടീഷുകാർ അവശേഷിപ്പിച്ച, അതല്ലെങ്കിൽ മുഗളന്മാർ അവശേഷിപ്പിച്ച ചരിത്രങ്ങളെ കുറിച്ച് പഠിക്കാൻ മാത്രമായിട്ടായി നമ്മുടെ പഠനം എന്നുള്ളത്. നമ്മുടെ വിദ്യാഭ്യാസ നയം തന്നെ അങ്ങനെയായി മാറി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഹല്യബായ് ഹോൾക്കറെ കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് കേൾക്കുന്ന പ്രതീതിയാണ് എവിടെ കാണുന്നത്.
Chelakkara area president C M Sunil അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ മണി വിഷയാവതരണം നടത്തി. പുലാക്കോട് ഏരിയ പ്രസിഡന്റ് ഗിരിജ ഉണ്ണികൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ, chelakkara മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ, മുൻ മണ്ഡലം പ്രസിഡന്റ് പി എസ് കണ്ണൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ P K Umesh, T H Arun, ward member K Ambika, Pulakode area general secretary K N Anilkumar, Chelakkara area general secretary A K Prakashan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്.
സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.